ഗുരുഭ്യോ നമഃ. നമ്മുടെ ഇന്നത്തെ തിരുവാതിര കളി - class നമുക്ക് കാണാം. ക്ലാസ് തുടങ്ങാൻ പോവാണ്. നമസ്കാരം. നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൻ്റെ ബാക്കി പഠിക്കാം. സ്റ്റെപ്പ് അത് നമുക്കൊന്ന് ചെയ്തു നോക്കാം. ചെയ്തോളൂ. 3 4 5 6 7 8 1 2. കുറച്ചുകൂടെ കൈ വീശിയെടുക്കാം. 5 6 7 8 1. കൈ എടുക്കുമ്പോൾ നമ്മുടെ ചെസ്റ്റിൻ്റെ, അതായത് നമ്മുടെ വയറിൻ്റെ അവിടെ നിന്ന് കൈ വരണം. അവിടെ നിന്ന് കൈ വന്നിട്ട് പുറത്തോട്ട് അധികം പോകണ്ട, പക്ഷെ വീശിയെടുക്കണം. ഒന്ന് ചെയ്ത് നോക്കട്ടെ. 1 2 3 4 5 6 7 8. അത്രയും പുറകോട്ട് പോകരുത്, കൈ നീട്ടി എടുക്കരുത് കേട്ടോ. ഒരു സെക്കൻഡ്, ഇനി അടുത്ത ആൾ ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. വരൂ,
വയറ്റിൽ ശരിയല്ല, വയറ്റിൽ എടുക്കുന്നു.
ചെയ്ത് നോക്കൂ. ആ 1 2 3, കൈ പൊങ്ങണ്ട. 5 6 താഴണം. 7 8. 1 2 3 4 5 6 7 8. ഹൈറ്റ് ഉള്ളതുകൊണ്ട് മുട്ട് നന്നായിട്ട് മടക്കണം, മടക്കിയാലേ പറ്റുള്ളൂ. ആ ചെയ്തോളൂ. ആ ചെയ്യുന്ന കറക്റ്റാണ്. ആ ചെയ്തോളൂ. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. ആ 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. കയ്യിൽ നോക്കണം എന്നില്ല, 2 നേരെ നോക്കിയാൽ മതി. 4 ചെയ്യുന്ന കറക്റ്റ് നേരെ നോക്കിയാൽ മതി, കയ്യിൽ നോക്കണ്ട. ആ ചെയ്തോളൂ. 1 2 3 ചിരിച്ചോളൂ. 5 6 7 8. 1 2 3 4 5 6 7 8. ശരി, നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ? അതാണ് ഇപ്പോൾ ഈ എത്ര കൈക്കും കാലിനൊക്കെ അസുഖം ഉണ്ടെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് അല്ലേ? ആ താങ്കൾക്ക് കൈക്ക് ഇതിനു മുമ്പ് ഒരിക്കൽ കാലിന് പ്രശ്നമായിരുന്നു. ആ പെട്ടെന്ന് അതെ, അതിവിടെ വന്ന് ഡാൻസ് ചെയ്തിട്ട് പറഞ്ഞു, പെട്ടെന്ന് പറഞ്ഞു ശരിയായി എന്ന് പറഞ്ഞത് മറ്റു പുള്ളിക്കാരിയാണോ പറഞ്ഞത്?
എനിക്ക് ശരിയായ അങ്ങനെ.
ആ അതാണ്. അപ്പം കൈക്ക് ഒട്ടും വയ്യാത്ത ഞാനും സത്യം പറഞ്ഞാൽ എനിക്കും പേടിയുണ്ടായിരുന്നു ഈ കൈ വിരൽ ഒക്കെ ഇങ്ങനെ ഇരിക്കണുണ്ട്. അതൊക്കെ ശരിയാവും, നമ്മൾ ഒരു എക്സസൈസും കൂടെ അല്ലേ ശരിക്കും ചെയ്യുമ്പോൾ. ഓക്കെ, മിടുക്കി. 1 2 3 4 5 6 7 8. 1 2 3. കയ്യിൽ നോക്കണ്ട, നേരെ നോക്കി ചിരിച്ച് ചെയ്താൽ മതി. 7 8. ആ 1 2 3 4 5. നമ്മുടെ ചെസ്റ്റിൻ്റെ അവിടെ നിന്ന് വരട്ടെ കൈ, ചെസ്റ്റിൻ്റെ നടുക്കുന്ന് വരണം കൈ.
1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണ്ട. ആ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണം, നമ്മൾ നേരെ നോക്കി ചിരിച്ച് ചെയ്താൽ മതി. കൈ അങ്ങോട്ട് പൊക്കോളും. ആ, ചെയ്തോളൂ. ഒന്നുകൂടെ. 1 2 3 4 5 6. കൈ വീശിയെടുക്കണം. ആ, 1 2 3 4 5 6 7 8. മറ്റേ കൈ, ഒരു കൈ കറക്റ്റായിട്ട് വരുന്നു. രണ്ടുപേരുടെ അതെ, ഒരു കൈ കറക്റ്റായിട്ട്, അതായത് റൈറ്റ് ഹാൻഡ് രണ്ടുപേരുടെയും കറക്റ്റാണ്, ലെഫ്റ്റ് ഹാൻഡ് അത്രയ്ക്കും വരുന്നില്ല. അപ്പോൾ ഒന്നുകൂടി ചെയ്യൂ. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. ഇപ്പം കറക്റ്റായിട്ട് വന്നു. മനസ്സിലായല്ലോ? തീർന്നപ്പോൾ ചിരിച്ചു. അപ്പം ചിരിച്ചുകൊണ്ട് ചെയ്യണം ഒന്നും കൂടെ. ചിരിച്ചുകൊണ്ട് ചെയ്തേ പറ്റി. ചെയ്തോ. ആ, 1 2 3 4 5 6. കൈ എവിടെ നിന്ന് വരും? 1 2 3 4 5 6 7 8. Very good. ആ, നമ്മളിപ്പോൾ എങ്ങനെ ഞാൻ പറഞ്ഞത് റാ വരയ്ക്കുന്ന പോലെ അല്ലേ? നമ്മൾ കൈ കൊണ്ട് ഒരു റാ വരച്ചാൽ എങ്ങനെ ഇരിക്കും? അതുപോലെ എന്ന് വെച്ചാൽ നല്ല ഉരുട്ടിയ റായല്ല, ഒന്ന് വീശിയെടുക്കണ റാ, അതുപോലെ വരണം. അതായത് സി തിരിച്ചിട്ട പോലെ. ആ, അങ്ങനെ ചെയ്യണം അല്ലേ? മനസ്സിലായോ എങ്ങനെയാണെന്ന്? പിടികിട്ടിയോ? അപ്പം അവിടെ എന്തോ പറഞ്ഞല്ലോ, എന്ത് വേണ്ടാന്ന് പറഞ്ഞത്? ഇഷേ ഇറ്റ രണ്ടെണ്ണം കൂടെ ട ആയാവും അല്ലേ? രണ്ട് റാ വരുമ്പോൾ ട, അത് വേണ്ട എന്നാണ് പറഞ്ഞത്. ഓക്കെ ഓക്കെ. അപ്പം നമുക്ക് റാ മതി, റാ. ഓക്കെ, ചെയ്തോളൂ, ചെയ്യൂ. ആ, 1 2 3 4 5 6 7. വണ്ണിനെ അവർ അമർത്തി നിർത്തരുത് കയ്യിൽ, നീ ഇവിടെ നിൽക്കടാന്നോ ചെയ്യരുത്, അങ്ങനെ ചെയ്തോളണം. ആ, ഒന്നുകൂടെ ചെയ്യൂ. ആ, 1 2 3 4 5 6 7. ഒഴുകി പോട്ടെ കൈ. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. ഒരുവിധം മനസ്സിലായി അല്ലേ? ശരി, ഓക്കെ. 2 3 4. സംശയം വന്നു, സംശയം വന്നു. ഒന്നുകൂടെ, ഒന്നുകൂടെ.
അല്ല, ഞാൻ ആദ്യമേ.
ആ, ഒറ്റയ്ക്ക് ചെയ്തോളൂ. ആ, 1 2 3 4 5 6 7. ഇനി അടുത്ത കാലാണ്. 1 2 3 4. അല്ലല്ല, 1 2 3 4 പുറത്തോട്ട് കുഴപ്പമില്ല, ചെയ്തോളൂ. ആ, 1 2, നീ കാല് 3 4, അതാണ്. ഇനി 5 6, ഇടത് കാല്. അല്ല, ഒന്നും കൂടെ ചെയ്തോ, ഒന്നും കൂടെ ചെയ്തോ. ആ, 1. ആളവിടെ ഉണ്ടെന്ന് വിചാരിച്ച് ചെയ്യണം, കാരണം ആളുണ്ടല്ലോ. പക്ഷെ നമ്മൾ ഓരോരുത്തരായിട്ട് പഠിച്ചെടുക്കുക, അതിന് വേണ്ടിയാണ് ചെയ്തോളൂ. 1 2 3 4. ആ 5 6 7 8. ഇനി അടുത്ത കാല്. 1 2 3 4. ആ 5 6 7 8. സംശയമുണ്ട്? സംശയം ഒന്നും കൂടെ, ഒന്നും കൂടെ സംശയിക്കാതെ ചെയ്യൂ.
എടുക്കാൻ പറ്റുന്നില്ല.
ആ ചെയ്തോളൂ.
ഒന്ന് കട്ട് ചെയ്യൂ, കാരണം വെച്ചാലേ.
3 4 5 6 7 8. ആ 1 2 3 4 5 6 7 8. ഒന്നുകൂടെ ചെയ്യാം. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. നമ്മൾ ആദ്യം ചവിട്ടുമ്പോൾ ഏത് കാല് ചവിട്ടും?
നിർത്തിക്കാര്യം.
ആദ്യം വലത് കാല് ചവിട്ടും അല്ലേ? പിന്നെ ഇടത് കാല് ചവിട്ടും അല്ലേ? ഒന്നുകൂടെ ചെയ്യണേ, കുറച്ചുകൂടെ പുറകോട്ട് നിന്നോ. ആ ശരി. ആ ആദ്യം വലത് കാല് അല്ലേ ചവിട്ടിക്കോളൂ. വലത് കാലാണ് ആദ്യം ചവിട്ടേണ്ടത്. ആ 1 2 കറക്റ്റ്. 3 4 ശരി. 5 വലത് കാല്. 6 7 8. ഇത്രയും കറക്റ്റാണ്. ഇനി അടുത്ത ഇടത് കാലാണ്. ആ 1 2 3 4 ഇടത് കാല് തന്നെ. 5 6 7 8. മനസ്സിലായോ? നമ്മൾ ഇടത് കാല്, ഈ ആദ്യം വലത് കാല് കറക്റ്റാണ് ചെയ്തത്. പക്ഷെ രണ്ടാമത് ചെയ്തപ്പോഴും നമ്മൾ വലത് കാല് ചെയ്തു. രണ്ടാമത് ചെയ്യുമ്പോൾ ഇടത് കാലാണ് ചെയ്യേണ്ടത്. ഒന്നുകൂടെ ചെയ്യാം. ചെയ്തോളൂ. 1 2 3 4. ആ 5 6 7 8. ഇടത് കാല്. 1 2 3 4. ഇനി ഇടത് കാലാണ്. 5 6 7 8. പിടി കിട്ടിയോ? ഒരു പ്രാവശ്യം ചെയ്യാം. ആ 1 2 3 4 5 6 7 8. 1. ആ 2 കറക്റ്റ്. 3 4. ആ 5 6 7 8. മനസ്സിലായോ? സംശയമില്ലല്ലോ? ശരി. 1 2 3 4. വലത് കാലാണ്. 5 6 7. ഇടത് കാലാണ്. 1 2 3. ഇപ്പത്തെ കാലം ചവിട്ടിയിടും വലത് കാലം. ആ അല്ല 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 അല്ല. ആ ഒന്നുകൂടെ ഒന്നുകൂടെ ഒന്നുകൂടെ. 1 2. ഇനി വലത് കാലം ചവിട്ടിയിടും. അതാണ്. ഇനി ഇടത് കാല്. 1 2 3 4. മനസ്സിലായോ? കുറച്ചുകൂടെ പുറകോട്ട് നിന്നോളൂ. ആ റെഡി ചെയ്തോളൂ. ആ 1 2 3 4. ഒന്നുകൂടെ ഒന്നുകൂടെ. വലത് കാലാണ്, വലത് കാലാണ്. ആ അതെ കറക്റ്റ്. ആ 1 2 3 4. വലത് കാല്. 5 6 7. ഇടത് കാല്. 1 2 3. വലത് കാലാണ്. 3 4. ഇടത് കാല്. 5 6 7 8. നേരെ പോയാൽ മതി, ചെരിഞ്ഞ് പോകാതെ നേരെ പോകണം. ഒരു പ്രാവശ്യം കൂടി ചെയ്യാം.
വലത് കാലാണ് 1 2 3 4, വലത് 5 6 7, ഇടത് 1 2, വലത് 3 4, ഇടത് 5 6 7 8. പണ്ടൊക്കെ പറയും, തിരുവനന്തപുരത്ത് പറയണതാണേ, പണ്ടത്തെ പറയും ഓലക്കാല് ചീരക്കാല്. അതായത് വലത് ഇടത് ഇടത് എന്നാണ് അതിന് പറയണത്. ഓലക്കാല് ചീരക്കാല് കേട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് പലതും പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്. അതായത് ഈ പട്ടാളക്കാർക്കൊക്കെ ഇങ്ങനെ മാർച്ച് പാസ്റ്റ് ഉണ്ടല്ലോ, അപ്പോൾ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് എന്നൊന്നും അവർക്കറിയില്ല. അപ്പോൾ അതിന് ഓലക്കാൽ, ഓരോ കാലിൽ ഓല വെച്ച് കെട്ടും, ഓരോ കാലിൽ ചീര തുണി വെച്ച് കെട്ടും. അപ്പോൾ ഓലക്കാൽ ചീരക്കാൽ ഓലക്കാൽ. അപ്പോൾ അത് നമുക്ക് പറഞ്ഞു വന്ന് ചെയ്യാം. ഒരു പ്രാവശ്യം രണ്ട് ഇനിയിപ്പോൾ മനസ്സിലായി, സംശയമില്ലല്ലോ?
ഇല്ല ഇല്ല.
ഉണ്ടോ? ചെയ്തോ. 1 2 3 4, വലത് കാലാണ്. 5 6 7, ഇനി ഇടത് കാലാണ്. 1 2, വലത് കാല് 3 4, ഇനി ഇടത് കാല് 5 6 7 8. മനസ്സിലായോ? ഒന്നുകൂടി ചെയ്യാം.
ഞാൻ വലത് കാലാണ്.
അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്നുകൂടെ. 1 2 3 4, പതുക്കെ ചെയ്താൽ മതി. 5 6 7 8, 1 2 3 4 5 6 7 8. ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ. അപ്പോൾ പ്രാവശ്യം ചെയ്യും. 1 2 3 4, വലത് 5 6 7 8, 1 2 3 4 5 6 7 8. നന്നായിട്ട് മനസ്സിലായി, സംശയമൊന്നുമില്ലല്ലോ അല്ലേ? ചെയ്തോളൂ. 1 2 3 4 5 6 7 8, 1 2 3 4 5 6 7 8, 1 2 3 4 5 6 7 8, 1 2 3 4 5 6 7 8. അടുത്തത് ചേർത്ത് ചെയ്യണം. 1 2 3 4 5 6 7 8, 1 2 3 4, ഇടത് 5 6 7 8. ഒന്നുകൂടെ 1 2 3 4 5 6 7 8, 1 2 3 4 5 6 7 8, 1 2 3 4 5 6 7 8, 1 2 3 4 5 6 7 8. എല്ലാം മനസ്സിലായല്ലോ നന്നായിട്ട്. ഇന്നത്തെ ക്ലാസ് നിർത്താം, അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി. ക്ലാസ് കണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം കണ്ടതിന് നന്ദി, നമസ്കാരം.